ഇതുപോലെ നല്ല ഭംഗിയുള്ള ഹൗസ് പ്ലോട്ടുകളല്ലേ നിങ്ങൾ നോക്കിയിടുന്നത്. അത് നമ്മുടെ തിരുവനന്തപുരം Mannanthala യ്ക്ക് സമീപമാണ്. ദാ ഈ കാണുന്ന നീറ്റായിട്ടുള്ള കിടിലൻ കരഭൂമിയിൽ ഹൗസ് പ്ലോട്ടുകളായിട്ട് ചെയ്യുന്നത്. നമുക്കിതിനകത്ത് 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഇതിൽ പല പ്ലോട്ടുകളും ഡെവലപ്പിംഗ് സ്റ്റേജിൽ തന്നെ നമുക്ക് സെയിലായിട്ടുണ്ട്. ദാ ഈ മേളിലൊക്കെ നമുക്ക് ലെവലായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് തന്നെ അതിൻ്റെ പിൻവശത്തുള്ള വീട്ടുകാർ തന്നെ 2 പ്ലോട്ട് വാങ്ങി. ആ രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ചൂടപ്പം പോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം Mannanthala യിൽ നിന്ന് ഏകദേശം 1.8 കിലോമീറ്റർ മാത്രം മാറി കേരളാദിത്യപുരത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. Mannanthala Powdikonam റോഡിൻ്റെ വികസനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോഡിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം Mannanthala യിൽ കേരളാദിത്യപുരം ജംഗ്ഷന് സമീപത്തായിട്ടാണ്. അതായത് Mannanthala യിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഈ ഒരു കേരളാദിത്യപുരം ജംഗ്ഷനിലെത്തും. അതായത് അവിടെ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജംഗ്ഷനിലെത്താം കേട്ടോ. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ഈ റോഡ് നമ്മൾ താഴേക്ക് പോകുമ്പം തന്നെ ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ്, അതിനുശേഷം കുറച്ച് ദൂരം പോകുമ്പോൾ അവിടെ നിന്ന് ഒരു ഐശ്വര്യ നഗർ എന്ന് പറഞ്ഞ് ലെഫ്റ്റിലേക്ക് അടുത്തൊരു വഴി കാണാം. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് 600 മീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താനും സാധിക്കും. ഈ റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടക്കുവാണ്. ഇത് ശരിക്കും വലിയൊരു ജംഗ്ഷനായിട്ട് മാറും കേട്ടോ. അതുകൊണ്ടാണ് ഇതാ ഇത്രയും ദൂരം നമുക്ക് സ്ഥലമൊക്കെ എടുത്തിട്ടിരിക്കുന്നത്. ഇത്രയും നല്ല വീതിക്കാണ് ഈ ഒരു ജംഗ്ഷൻ വരുന്നത്. 4 വരി പാതയാണ് നമുക്ക് ഈ റോഡിനെ ആയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 600 മീറ്റർ മാറിയാണ് പ്രോപ്പർട്ടി വരുന്നത്. അതായത് കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പം തന്നെ ലെഫ്റ്റിലോട്ടുള്ള റോഡ് ഇങ്ങനെ കയറി വന്നാൽ മതി. ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇതാ ഇവിടെയുള്ള വീടുകൾ നോക്കി, ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഇതിനകത്തേക്കുള്ള ഇൻറ്റേർണൽ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ 2 വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റുന്ന രീതിയിൽ വീതിക്കാണ് നമുക്കകത്തേക്കുള്ള ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുള്ളത്. അതിൽ ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ഹൈറ്റിലാണ് നമുക്കിതുപോലെ പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ, റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു സ്ലോപ്പിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയെ ഇതുപോലെ ഡിവൈഡ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം 5 സെൻറ്റ് വേണമെങ്കിൽ 5 സെൻറ്റ് എടുക്കാം, 10 സെൻറ്റ് വേണമെങ്കിൽ 10 സെൻറ്റ് എടുക്കാം. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിലൊക്കെ നിങ്ങൾ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിൽ കിടിലം പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതിനെ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് Mannanthala കയറാനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ 1.8 കിലോമീറ്റേഴ്സ്, ശരിക്കും നിറയെ ഡിസ്റ്റൻസ് ഉണ്ട്. അതായത് നിറയെ ആക്സസുകൾ നമുക്കിതിനകത്തുണ്ട്. ഇപ്പോൾ Mannanthala ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കേരളാദിത്യപുരം റോഡിലേക്ക് കുറച്ച് ദൂരം കയറി വരുമ്പം തന്നെ രണ്ടിടത്ത് വെച്ച് ലെഫ്റ്റ് തിരിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഡിസ്റ്റൻസ് ഉണ്ടാകത്തില്ല, അതിനകത്തേ ഉണ്ടാവുള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട്. ഈ കാണുന്ന കണക്ക് നല്ല അടിപൊളി പ്രോപ്പർട്ടി. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. ഇപ്പം നമുക്കിവിടെ നിന്ന് നാലാഞ്ചിറ മാർമേനീസ് കോളേജോ അല്ലെങ്കിൽ നവജീവൻ സ്കൂളോ ഇങ്ങനെയുള്ള സ്കൂളുകൾ ബേസ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. ഇവിടെ നിന്ന് Mannanthala സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് ഈസിലി പോവാം. നമുക്കിവിടെ നിന്ന് Powdikonam കയറി അവിടെ നിന്ന് ശ്രീകാര്യവും പോകാൻ സാധിക്കും. Mannanthala Powdikonam റോഡിൻ്റെ ഇപ്പം വൈഡനിങ് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ആ റോഡൊക്കെ ഇനി നല്ല ചീറി പാഞ്ഞ് പോകാൻ കിടക്കുന്നുള്ള നല്ല ഈസി ആക്സസ് ആവുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്കത് ശരിക്കും ഈ പ്ലോട്ട് ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു ഭംഗി നോക്കി നല്ല അടിപൊളി മണ്ണാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള മണ്ണാണ്. ചിലയിടത്തൊക്കെ ആണെങ്കിൽ ഒരു വെള്ള കയറിയ മണ്ണായിരിക്കും. ഇതാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്താൽ തന്നെ ഉണ്ടാവുന്ന നീറ്റ് മണ്ണാണ്. ഇതിനകത്ത് നമുക്കിത് ഇതുപോലെ ചെത്തി ഇറക്കിയാണ് നമുക്ക് ഓരോ പ്ലോട്ടുകളും ഡെവലപ്പ് ചെയ്യുന്നത്. കണ്ടോ, ഇതിനകത്ത് ഫില്ലിംഗ് ഒന്നും വരുന്നില്ല. ഇതുപോലെ വെട്ടിയെടുത്ത് നമുക്ക് ഓരോന്നായിട്ടിങ്ങനെ നമ്മളൊരു കേക്ക് കട്ട് ചെയ്യുന്ന കണക്ക് കട്ട് ചെയ്തെടുത്താണ് ഇതിനകത്ത് ഓരോ പ്ലോട്ടുകളും ഡെവലപ്പ് ചെയ്യുന്നത്. അത്രയ്ക്കും നല്ല പക്കാ കരഭൂമിയാണ്. പിന്നെ അതിൻ്റെ റോഡ്, ഇൻറ്റേർണൽ റോഡെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്തേക്കുള്ള മെയിൻ റോഡെന്ന് പറയുന്നത് 7 മീറ്റർ വീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ റോഡൊക്കെ വരുമ്പോൾ 5 മീറ്റർ വീതിക്കാണ് ഇൻറ്റേർണൽ റോഡ് വരുന്നത്. ഇതെല്ലാം ടാർ ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്കും തരുന്നുണ്ടാവും. അടിപൊളി പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ. വേഗം തന്നെ ഓണറുമായിട്ട് ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ്.